എൻ്റെ പേര് ബിന്ദു. ഞാൻ മാവേലിക്കരയിൽ നിന്നും വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 സെപ്റ്റംബർ 19-നാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ മാതാവ് ഞങ്ങളുടെ വീട്ടിൽ ഒരു തവണ വന്നിരുന്നു. അത് ചേട്ടന് കൈക്കും തോളിനും സുഖമില്ലാതെ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. 2 വർഷമായിട്ട് ഉണ്ടായിരുന്നു. ആ കൈക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു. അത് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, ആയുർവേദവും ഇംഗ്ലീഷും അക്യുപഞ്ചറും ഒക്കെ നോക്കി. എന്നിട്ട് ഒരു ഫലവും ഇല്ലാഞ്ഞ് ഞാൻ ആ ഒരു സമയത്താണ് ഞാൻ ഈ പള്ളിയുടെ ഒരു ഇത് അറിയുന്നത്. അതിനു മുമ്പ് എനിക്കിത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ മോള് പറഞ്ഞു, ഇത് ഇന്നടുത്തൊരു പള്ളിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഞങ്ങൾക്ക് ശകലം ഉപ്പും പത്രമൊക്കെ തന്നു. അപ്പോൾ വൈകിട്ട് വൈകിട്ട് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ, ഞാൻ നിൻ്റെ മുന്നിൽ വന്ന് ഉടമ്പടി എടുത്തോളാം, എൻ്റെ ചേട്ടൻ്റെ അസുഖം ഒന്ന് മാറ്റി തരണമെന്ന് ഞാൻ പറയുമായിരുന്നു. പറഞ്ഞിട്ട് ഉപ്പ് തേച്ച് കൊടുക്കുമായിരുന്നു. എന്നിട്ട് പത്രം എടുത്ത് തലാണി കിഴി വെക്കുമായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞെടി, എൻ്റെ കൈയുടെ വേദന മാറി, നീ എന്തുവാ എനിക്ക് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉപ്പാ തേച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വേദന മാറി. പിന്നെ അത് കഴിഞ്ഞ് ആ ഒരു സമയത്ത് എനിക്ക് വരാൻ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് എനിക്ക് ഇവിടെ വരുന്നു ഉടമ്പടി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സെപ്റ്റംബറിലാണ് ഞാൻ വന്നത്. സെപ്റ്റംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് അപ്പോഴും ഞാൻ ചേട്ടൻ്റെ കാര്യം വെച്ചിരുന്നു. പിന്നെ പക്ഷേ അന്ന് തൊട്ട് ഇതുവരെ രണ്ടാമത് ചേട്ടനൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നിട്ടില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പോലും ബുദ്ധിമുട്ട്, ജോലിക്ക് പോകാൻ 2-3 വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുമായിരുന്നു. അതായിരുന്നു ഒന്നാമത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിന് ചേട്ടന് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരു 10-12 വർഷങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിക്കുമായിരുന്നു. അതിന് കുറേ പരിഹാരങ്ങളും ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ ഒന്നും ഒരു ഇതുമായില്ല. വീണ്ടും രാത്രി വീട് വിട്ട് പോവുക, ഓർമ്മയില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ജോലിക്ക് പോകത്തില്ല, അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഉടമ്പടിയിൽ അതും വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളുടേതായ പരിഹാരക്രിയകളെല്ലാം ഞാൻ ചെയ്തിരുന്നു. അപ്പോഴൊന്നും അതിനൊരു പരിഹാരവും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അതിലും ഞാൻ വെച്ചിരുന്നു, ചേട്ടൻ്റെ ഈ ശരീരത്തുള്ള ആ ഒരു അസ്വസ്ഥത മാറണമെന്ന് ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. അങ്ങനെ ഞാൻ രാത്രി ചേട്ടൻ കിടക്കുമ്പോൾ തന്നെ ഞാൻ വീട് അകത്തുനിന്ന് പൂട്ടി ചാവി മാറ്റി വെക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാനൊന്നും ചെയ്തില്ല, കതവ് പൂട്ടുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ എന്നോട് പറഞ്ഞേട്ടി, ഞാൻ ഇന്നലെ രാത്രി വെളിയിൽ ഇറങ്ങിപ്പോയി. അപ്പം ഞങ്ങളുടെ വീടിന് 2 വീടിനപ്പുറം ആറാണ്. അപ്പോൾ ആറ്റിൽ പോകാനായിട്ട് പോവുക രാത്രിയിൽ. അപ്പോൾ ഒരാൾ എൻ്റെ മുന്നിൽ അപ്പുറത്തൂടെ തലേ തുണിയിട്ട് ഒരാൾ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നോട് ചോദിച്ചു, എവിടെ പോവാന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ ആറ്റിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ മാതാവ് പറഞ്ഞു, ഞാൻ വരുന്നത് നോക്കി ഞാൻ ഇരിക്കുക, തിരിച്ചു പോകാൻ പറഞ്ഞു.
അപ്പോൾ തിരിച്ച് ചേട്ടൻ വന്ന് കതകിൻ്റെ അവിടെ നിന്നപ്പോഴും മാതാവ് അവിടെ നിൽപ്പുണ്ട്. അന്ന് കഴിഞ്ഞ് ഇന്ന് വരെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യവും ചേട്ടന് ഇല്ല. അത് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ ഉപ്പും തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്ക് ഞാനും ചേട്ടനും മോനും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ അവർക്ക് തൈലം തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ചേട്ടൻ പറഞ്ഞു, എടി എനിക്ക് തൊണ്ടവേദനയാണ്, എനിക്കിച്ചിരി തേൻ നീ പ്രാർത്ഥിച്ച് തരാൻ പറഞ്ഞു. പക്ഷെ ഞാനതങ്ങ് മറന്നുപോയി. മോന് ഞാൻ ഉപ്പ് പ്രാർത്ഥിച്ച് കൊടുത്തു, ചേട്ടന് ഞാൻ തേൻ പ്രാർത്ഥിച്ച് കൊടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ എന്നോട് പറഞ്ഞു, നിന്നോട് ഞാൻ തേൻ ചോദിച്ചിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ, എനിക്ക് മാതാവ് തന്നെ വന്ന് എൻ്റെ വായിക്കകത്ത് തേൻ ഒഴിച്ച് തന്നെന്ന് പറഞ്ഞു. അങ്ങനെ 3 തവണ എൻ്റെ വീട്ടിൽ മാതാവ് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യമായപ്പോൾ ജോലിക്കൊക്കെ പോകാനോ എടുക്കാനോ ഒന്നും ഭയങ്കര മടിയായിരുന്നു. ജോലിക്ക് പോകത്തില്ല. അങ്ങനെ കടവും കാര്യവും ഏറെ ലോണ് ജപ്തിയുടെ വക്കിലെത്തി. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇതെല്ലാം വെച്ചിരുന്നു, നിയോഗത്തിൽ വെച്ചിരുന്നു. പക്ഷേ മാതാവ് എനിക്കറിയാൻ വയ്യ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ ലോൺ കാര്യങ്ങളാന്നേലും കുറേ സ്വർണ്ണങ്ങൾ പണയത്തിയിരുന്നു, എങ്ങനെ ഇതെല്ലാം എന്നെക്കൊണ്ട് അടയ്ക്കാൻ പറ്റിയെന്നു തന്നെ എനിക്കറിയാൻ വയ്യ. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്തെ എല്ലാ കാര്യങ്ങളും ഇതുവരെ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഒരു മൂന്നാമത്തെ ഉടമ്പടിക്ക് ഞാൻ വന്നപ്പോൾ, ഉടമ്പടി പുതുക്കലിന് വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ ബസ്സിലിരുന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെന്നറിയാം, പക്ഷേ ഞാനിന്ന് വരുമ്പോൾ നീ എനിക്കൊരടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്ന് കൗണ്ടറിൽ വന്ന് ടോക്കൺ എടുക്കാൻ നേരം എൻ്റെ ഉടമ്പടി പത്രിക നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്കറിയാം, അപ്പോൾ മനസ്സിലായി ഞാൻ ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞുകൊണ്ടാണ് മാതാവ് അത് മാറ്റി വെച്ചതെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ആരോടേലും ചോദിക്കുക. അപ്പോൾ ആരോട് ചോദിക്കാനാ, ഫുൾ ആളുള്ളിടത്ത് ഞാൻ ആരോട് പോയി ചോദിക്കും? അപ്പോൾ ഒരാൾ പറഞ്ഞു ഇവിടുത്തെ ആ പയ്യൻ TV ഓണാക്കാൻ വരുമ്പോൾ അതിനോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉടമ്പടി പത്രിക നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് പിന്നെ മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തപ്പോൾ നിമിഷം നേരം കൊണ്ട് എനിക്ക് ആ ഉടമ്പടി പത്രിക എനിക്ക് തിരിച്ചു കിട്ടി. കാരണം എനിക്കറിയാം ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മാതാവ് ഇങ്ങനെ എൻ്റെ ഉടമ്പടി പത്രിക മാറ്റി വെച്ചതെന്ന് എനിക്കതറിയാമായിരുന്നു. കാരണം അത് നഷ്ടപ്പെട്ടു പോകത്തില്ലെന്നും ആരും അത് കൊണ്ടുപോകത്തില്ലെന്നും എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നെ തിരിയലാണെങ്കിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തിരിയേൽ ഈശോയുടെ മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി രൂപങ്ങൾ വന്ന് ഞാൻ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്തു വെക്കുമായിരുന്നു. പക്ഷേ രാവിലത്തെ പ്രാർത്ഥന വൈകിട്ടത്തെ പ്രാർത്ഥന എല്ലാം ഒരു മുടക്കവും കൂടാതെ എനിക്ക് ചെയ്യാൻ കഴിയുന്നു. എനിക്കൊരു ജോലിയില്ലായിരുന്നു, ഞാനൊരു കുഞ്ഞിനെ നോക്കാനായിട്ട് ഒരു വീട്ടിൽ പോയിരിക്കുക. പക്ഷേ അവിടെ പോയിട്ടും എൻ്റെ പ്രാർത്ഥനകളൊന്നും ഒരു മുടക്കവും കൂടാതെ എനിക്ക് ഈശോയുടെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ നടത്താൻ കഴിയുന്നുണ്ട്. ഇന്ന് ഇത്ര രാവിലെ ഞാൻ അവിടെ നിന്ന് വന്നതാണ്, എന്നിട്ട് പോലും അവരൊരു എതിർപ്പും പറഞ്ഞിട്ടില്ല. ഇപ്പം എൻ്റെ അഞ്ചാമത്തെ പുതുക്കലായിട്ടുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ വന്ന് സാക്ഷ്യം പറയേണ്ടതായിരുന്നു.
കഴിഞ്ഞ തവണ വന്നപ്പോൾ ചേട്ടനെ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ എൻ്റെ കടബാധ്യതകളും ഈ കടങ്ങൾ കാരണം എനിക്ക് രാത്രിയിൽ ഒന്ന് ഉറങ്ങാൻ പോലും, സമാധാനത്തെ ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് തൊട്ട് ഇന്നും വരെ കിടന്നു കഴിഞ്ഞ ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ ഉറങ്ങിപ്പോകും. ആ ഒരവസ്ഥയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ ഞാനൊരു കുഞ്ഞിനെ നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതലിതായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പത്രം ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഈ ജൂലൈ ആയി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. അപ്പം ഞാൻ മാതാവിനോട് പറയും, മാതാവേ നീയാ എനിക്കിങ്ങനെ ഒരു വീട്ടിലേക്ക് എന്നെ പറഞ്ഞയച്ചത്, അപ്പോൾ നീ അതുകൊണ്ട് എൻ്റെ ഒരവസ്ഥ നീ മനസ്സിലാക്കി ജൂലൈ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ എല്ലാ കാര്യവും ഞാൻ ഭംഗിയായിട്ട് ചെയ്യാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാം എന്തൊരു കാര്യം കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചാലും ഈശോയും മാതാവും എനിക്ക് സാധിച്ചു തരാറുണ്ട്. ചേട്ടൻ പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഇപ്പം ജോലിക്ക് പോകുന്നുണ്ട്. കൈക്ക് വേദനയൊക്കെ മാറി. പക്ഷേ ഇപ്പം പണി ചെയ്യണ്ട, പണി സൈറ്റൊക്കെ നോക്കിയാൽ മതി. പിന്നെ പണിക്കാർ ആരെങ്കിലും ചോറ് കൊണ്ടുവന്നില്ലെങ്കിൽ അവർക്ക് ചോറ് മേടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചേട്ടൻ ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് തിരിച്ച് ചെന്നിട്ട് വേണം ഈശോയുടെയും മാതാവിൻ്റെയും കാരുണ്യത്തെ നല്ല ഇതായിട്ട് പ്രവർത്തിക്കാനും കാരുണ്യപ്രവർത്തികളിൽ ഏർപ്പെടാനും ചെയ്യണം എനിക്ക്.
സങ്കീർത്തനങ്ങൾ 69-ല് 13-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ബിന്ദു എന്ന മകള് തൻ്റെ ഹസ്ബൻഡിൻ്റെയും തൻ്റെയും ഒക്കെ കാര്യങ്ങളാണ്, കുടുംബത്തിന് കിട്ടിയ ഓരോ കൃപകളാണ് ഇവിടെ പങ്കുവയ്ക്കുക. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ കൃപാസന പത്രം ലഭിച്ച് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ആരാധനയിലും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുക, ഇതെല്ലാം തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ 3 വർഷമായിട്ട് തൻ്റെ ഹസ്ബൻഡ് അനുഭവിച്ചു കൊണ്ടിരുന്ന ഷോൾഡർ പെയിന്, അതുമൂലം ആ മകൻ ഒത്തിരി ബുദ്ധിമുട്ടുകളായിരുന്നു. പലതരത്തിലുള്ള ചികിത്സകൾ ചെയ്തതാണ്. അപ്പോഴൊന്നും സൗഖ്യമാകാതിരുന്നത് തങ്ങൾ ഉടമ്പടി എടുത്തില്ല. ഉടമ്പടി എന്താണെന്ന് തങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ കൃപാസന പത്രം കിട്ടി, പത്രം വായിച്ച് ഇങ്ങോട്ട് വരണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ചതേ ഉള്ളൂ. ഉടമ്പടി ആരാധന കൂടുന്നുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മ അവിടെ ഇടപെടുകയാണ്, അമ്മ വീട്ടിൽ ചെല്ലുന്നു. അങ്ങനെ ഈ മകന് പരിപൂർണമായിട്ടുള്ള സൗഖ്യം 3 വർഷമായിട്ട് ലഭിക്കാതിരുന്നത് തങ്ങൾക്ക് സൗഖ്യമായിട്ട് പിന്നീട് അനുഭവപ്പെടുന്നതും അതിനുശേഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം 12 വർഷമായിട്ട് അടുത്ത ഒരു വീട്ടിലെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മകനുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, അപ്പോഴതൊക്കെ പിന്നീട് അതുമൂലം ജോലിക്ക് പോകില്ല. എന്തൊക്കെയാണ് ഈ മകൾ ഇവിടെ പറഞ്ഞതെന്ന് നാം കേട്ടു. വീട്ടിൽ തന്നെ സമാധാനക്കേട്, ഇവരുടെ ക്രിയകൾ, ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതെല്ലാം ഇവർ പലയിടത്തും പോയി ചെയ്തു. എന്നാൽ അതിനൊന്നും ഈ മകന് ഒരു സ്വസ്ഥതയും കിട്ടിയില്ല എന്നാണ് പറയുക.
പിന്നീടാണ് ഉടമ്പടി എടുത്ത് പോകുന്ന ആ ക്ഷണം തന്നെ പരിശുദ്ധ അമ്മ ഇവരുടെ കാര്യത്തിൽ ഈശോയോട് പറഞ്ഞ് ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു അനുഭവം. അതായത് അമ്മ തന്നെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ മകൻ വീട് വിട്ടിറങ്ങി രാത്രിയിൽ പോകുമ്പോൾ അമ്മ ചെന്നു എന്നാണ് പറയുക. അമ്മ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറയുന്നു. വീണ്ടും അമ്മ വായിൽ തേനൊഴിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചിന്തിച്ചാൽ അത് നമ്മുടെ മാത്രം പ്രശ്നമാണ്. ഇന്ന് ബിന്ദുവിനോടും ഹസ്ബൻഡിനോടും ഇത് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അവരനുഭവിച്ചതാണ്. ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് വിശ്വാസമൊന്നും അധികമില്ലാത്ത വ്യക്തി, കൃപാസനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് അധികം താല്പര്യപ്പെടാതിരുന്ന മകൻ.
കഴിഞ്ഞ നാലാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കിയിട്ട് അപ്പോൾ മോനാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ ചേട്ടൻ വന്നില്ല. എപ്പോഴേലും എൻ്റെ കൂടെ ഇവരാരേലും ഒരാളാണ് വരാറ്. അപ്പോൾ കഴിഞ്ഞ തവണ പുതുക്കിയിട്ട് ഞാൻ പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ പിറ്റേ ദിവസം രാവിലെ എന്നോട് പറഞ്ഞു, എടി ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. അത് ഒരാൾ എന്നോട് സ്വപ്നത്തിൽ വന്ന് പറയുക, നീ ഹരിപ്പാട്ടോട്ട് വരണം, ഹരിപ്പാട്ടു നിന്ന് ചേർത്തലയ്ക്ക് ബസ് കയറണം. അപ്പോൾ ഞാൻ ചോദിച്ചു അതാരാ? അപ്പോൾ എനിക്ക് അപ്പോൾ മനസ്സിലായി, അപ്പോൾ മാതാവിൻ്റെ ഒരിതാണെന്ന് മനസ്സിലായി. അപ്പോൾ ചേട്ടൻ അപ്പം തന്നെ സ്വപ്നത്തിലാണ് അവിടുന്ന് ബസ് കയറി വരുന്നത് കൃപാസനത്തിൻ്റെ വാതിലില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉള്ളപ്പോൾ തന്നെ മോനെ തലാണിക്കകത്ത് ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ വെഞ്ചരിച്ച കാശുരൂപം എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് പിന്നെ ബസ്സിൽ കയറിയിരുന്നു. സീറ്റിൻ്റെ അടിയിലോട്ട് കൈ പോവുക. അപ്പോൾ ചേട്ടൻ്റെ കൈ പോകുന്ന സീറ്റിൻ്റെ അടിയിലല്ല, തലാണി കവറിനകത്തിലോട്ടാണ് പോകുന്നത്. അതിൽ നിന്ന് കിട്ടുന്നത് കാശ് രൂപ ആയിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് നിങ്ങളെ വന്ന് വിളിച്ചെങ്കിൽ വേഗം ചെന്നോളാൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഇവിടെ വരികയും ചെയ്തു. അങ്ങനെ ഞാൻ ഇപ്പം വന്നില്ലേലും വിളിച്ച് ഇവിടെ കൊണ്ടുവരുന്ന ആളാണ് മാതാവ്.
തങ്ങൾക്ക് അപ്പോഴെത്രമാത്രം സാന്നിധ്യമായിട്ടാണ് അമ്മ അതാരെന്ന് നോക്കാതെ ഏത് ജാതിയിലോ മതത്തിലോ പെട്ടവരോ ഇതൊന്നുമില്ല, ക്രിസ്തുവിനെ സ്നേഹിക്കുക, തൻ്റെ തിരുക്കുമാരനെ അറിയുന്നവരാവുക, തിരുക്കുമാരന് മറ്റു അറിയാത്തവരെ അറിയിക്കുക, ഇതൊക്കെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നവരുമൊക്കെ ആകുമ്പോൾ അമ്മ ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതും ഇന്ന് തൻ്റെ ഹസ്ബൻഡിന് 12 വർഷമായിട്ടുണ്ടായിരുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അതെല്ലാം പരിപൂർണമായിട്ട് മാറുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അതൊക്കെ പരിപൂർണമായിട്ട് മാറുന്നതും ഹസ്ബൻഡ് പഴയതുപോലെ ജോലിക്ക് പോകാൻ തുടങ്ങി. ഈ മകൾക്കും ഒരു ജോലിയുണ്ട്. തങ്ങളുടെ കടബാധ്യതകളൊക്കെ അതിലൂടെയൊക്കെ തന്നെ തങ്ങൾക്ക് കുറേയേറെ കടം വീട്ടുവാനൊക്കെ സാധിച്ച കാര്യവും അങ്ങനെ ഇന്ന് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന ഒരു കുടുംബമായിട്ട് ഉറക്കം പോലും ഇല്ലാതിരുന്ന നാളുകളായിരുന്നു തൻ്റെ ഹസ്ബൻഡിൻ്റെ അസ്വസ്ഥതകൾ മൂലം. ആ ഒരു പേടിപ്പെടുത്തുന്ന രാത്രികൾ ഈ അവസ്ഥയിൽ നിന്ന് ഇന്ന് കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമായിട്ട് മാറിയതിൻ്റെയും അമ്മ സാന്നിധ്യമായിട്ട് എങ്ങനെ വരുന്നു, ഇത് ഇവിടെ ഇരുന്ന് ഹാലുസിനേഷനോ എക്സാജറേഷനോ ഒക്കെയാണെന്ന് ചിന്തിക്കുന്നവർക്ക് അത് ബുദ്ധിയാണ് നാം ഉപയോഗിക്കുക. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് അതൊരിക്കലും ബുദ്ധിയിലോ യുക്തിയിലോ ഒന്നും കാണാൻ സാധിക്കില്ല. അത് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ ദൈവം സാന്നിധ്യമായിട്ട് വരുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ ഇന്ന് കൃപാസന അൾത്താരയിൽ നടക്കുന്നുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.